യേശുക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരിയിൽ പരിത്യാഗം ചെയ്തതിൻ്റെ പാവനമായ സ്മരണകളിൽ സഭ ആയിരിക്കുമ്പോൾ കൂടുതൽ പ്രാർത്ഥനയോടെ വ്രതനിഷ്ഠയോടുകൂടെ ഈ നോമ്പാചരണങ്ങളിലേക്ക് നാം പ്രവേശിക്കേണ്ടതുണ്ട്. Lenten സീസൺ, lent എന്നാണല്ലോ ഈ കാലഘട്ടത്തെ വിശേഷിപ്പിക്കുക. എന്താണ് Lent? Lent. Let us eliminate our negative thoughts. ഇതാണ് ഒരു ചിന്ത. Lent, Lent. Let us eliminate our negative thoughts. നിഷേധ ചിന്തകളെ പൂർണ്ണമായി അകറ്റുവാൻ നമുക്ക് കഴിയട്ടെ. അതാണ് ഏറ്റവും അർത്ഥപൂർണമായ ഒരു നോമ്പാചരണം. അത് ഒരു കവിതയിലെ ആശയം എങ്ങനെയാണ്? ഒരു വിനോദ സഞ്ചാര ഗ്രൂപ്പ്, പ്രത്യേകിച്ചും അതിൽ രണ്ടുപേരിങ്ങനെ ഒരു കാട് കാണാൻ വേണ്ടി ഇങ്ങനെ പോകുന്നു. കുറേ ദൂരം നടന്നപ്പോൾ പെട്ടെന്ന് അവർ നടന്ന വഴി രണ്ടായി മാറുന്നതായി അവർക്ക് തോന്നി, വലത്തോട്ടും ഇടത്തോട്ടും. വലിയ സന്ദേഹങ്ങളുണ്ടായി. നല്ല നല്ല കാഴ്ചകൾ പോകാൻ വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണോ, വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണോ, ഒരുപാട് സന്ദേഹങ്ങളുണ്ടായി. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഈ സുഹൃത്തുക്കൾ വലത്തോട്ടുള്ള വഴിയേ പോയി. പക്ഷെ വലത്തോട്ടുള്ള വഴിയെ കുറേ ദൂരം പോയപ്പോൾ അവരുടെ വിചാരം മുഴുവനും ഇടത്തോട്ടുള്ള വഴിയെക്കുറിച്ചായിരുന്നു. കാര്യം ഇടത്തോട്ട് ഇതിനേക്കാൾ നല്ല കാഴ്ച ഉണ്ടായിരുന്നോ എന്തോ, ഇടത്തുള്ള ഭാഗങ്ങളിൽ ഇതിനേക്കാൾ നല്ല അനുഭവങ്ങൾ, നല്ല എക്സ്പീരിയൻസ് ഉണ്ടാകുമോ എന്തോ എന്നൊക്കെ അവർക്കിങ്ങനെ തോന്നിത്തുടങ്ങി. അപ്പോൾ എന്താ സംഭവിച്ചത്? തങ്ങൾ നടക്കുന്ന വഴിയിലെ സൗന്ദര്യമെല്ലാം ആസ്വദിക്കാൻ കഴിയാതെ നഷ്ടപ്പെട്ട ഇല്ലാത്ത വഴിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് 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 അവരുടെ വിനോദയാത്ര വിരസമായി മാറി. Negative thoughts. Let us eliminate all our negative thoughts. ഇതാണ് അതിപ്രധാനമുള്ള ഒരു കാര്യം. കൗമാരത്തിലെ രണ്ട് സുഹൃത്തുക്കൾ കൗമാരത്തിൻ്റെ മുറ്റിയ ദശയിൽ അവരിങ്ങനെ ഒരു തീരുമാനമെടുക്കുകയാണ്. ഭാവിയിൽ എന്താകണം, എങ്ങനെയാകണം, എങ്ങനെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കണം. അതിലൊരാൾ തീരുമാനിച്ചു, ഞാൻ സെമിനാരിയിൽ പോവും, പള്ളിയിലച്ഛനാവും എന്ന് പറഞ്ഞാൽ കത്തോലിക്ക വിശ്വാസിയാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? സന്യസ്തം സ്വീകരിക്കും, സെമിനാരിയിൽ പോകും, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കും. ഇതാണ് ഒരാളെടുത്ത തീരുമാനം. മറ്റേയാൾ എഞ്ചിനീയറിങ്ങിന് വേണ്ടി പോകാൻ വേണ്ടി തീരുമാനിച്ചു. എഞ്ചിനീയറിങ്ങിന് പോകണം, ഉന്നത ബിരുദം ആർജിക്കണം, നല്ല ജോലി സമ്പാദിക്കണം, അങ്ങനെ ജീവിക്കണം എന്നായി. ഓക്കെ, ഇങ്ങനെ ഇവർ രണ്ടുപേരും പോയി. കുറേ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഈ സെമിനാരിയിൽ പോയ ആളിന് മനസ്സിൽ ഭയങ്കര അസ്വസ്ഥത. കാര്യം തൻ്റെ സുഹൃത്ത് പഠനം കഴിഞ്ഞു, എഞ്ചിനീയറിങ് കഴിഞ്ഞു, ജോലി കയറി, പെണ്ണ് കെട്ടി, അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിക്കുന്നു. അപ്പോഴേ അവൻ്റെ ദാമ്പത്യത്തിൻ്റെ രസങ്ങളും അവൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഊഷ്മളതകളും എത്ര നന്നായേനെ, അയ്യോ സെമിനാരിയിലേക്ക് ഞാൻ വന്നല്ലോ, ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും എത്ര നന്നായേനെ എന്ന് ചിന്തിച്ച് ഈ സെമിനാരിക്കാരനിങ്ങനെ വിഷമത്തോടെ ജീവിക്കുകയായിരുന്നു. പക്ഷെ സെമിനാരി പഠനം എങ്ങനെ മുന്നോട്ട് പോകുന്നു? എന്തായാലും 10-40 വർഷങ്ങൾ പിന്നിട്ടു. 40 വയസ്സ് കഴിഞ്ഞപ്പോൾ ഈ സുഹൃത്തിന്, പഴയ സുഹൃത്തിൻ്റെ ഒരു കത്ത് വന്നു. എന്നിട്ട് കത്തിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, എടാ ഇനി സെമിനാരി കയറാൻ വല്ല വഴിയുണ്ടോ, ഇനി സെമിനാരി കയറാൻ വല്ല വഴിയുണ്ടോ? ഒരു കത്ത് വന്നു. ഓക്കെ പ്രിയമുള്ളവരെ, പക്ഷേ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേർക്കും ജീവൻ നഷ്ടപ്പെട്ടെന്നുള്ളതാണ്. ഒരാളെ സംബന്ധിച്ച് ദാമ്പത്യം കുറച്ചുകൂടെ നന്നായിരുന്നേനെ, കുറച്ചുകൂടെ മികവുറ്റതായിരുന്നു എന്ന് ചിന്തിച്ച് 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 അദ്ദേഹത്തിൻ്റെ സന്യസ്ത ജീവിതം ഊഷരമായി പോയി. മറ്റാളെ സംബന്ധിച്ച് അങ്ങനെയല്ല, അയ്യോ സന്യസ്തമായിരുന്നു കുറച്ചുകൂടെ നല്ലത്, ദാമ്പത്യം വേണ്ട എന്ന് ചിന്തിച്ച് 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 അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതം ഊഷരമായി പോയി. Let us eliminate all negative thoughts. ഇങ്ങനെയുള്ള നിഷേധഭാവങ്ങളെ ജീവിതത്തിൽ നിന്ന് മറിച്ചു മാറ്റുക, മറിച്ചു മാറ്റുക. നിങ്ങളായിരിക്കുന്ന ഇടത്ത്, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, നിങ്ങളായിരിക്കുന്ന നന്മയിൽ, നിങ്ങളായിരിക്കുന്ന ബന്ധങ്ങളിൽ നന്മയും ഊഷ്മളതയും സൗന്ദര്യവും കണ്ടെത്താനും അതിനെ ആസ്വദിക്കാനും കഴിയട്ടെ. നോമ്പ് എന്ന വാക്ക് നോവും അൻപും ചേർന്നുണ്ടായതാണ്. നോവ് അൻപ്, നോവ് വേദന, അൻപ് സ്നേഹം. നൊന്ത് സ്നേഹിക്കുക നോമ്പ്, നൊന്ത് സ്നേഹിക്കുക, അതാണ് നോമ്പിൻ്റെ ഒരു അർത്ഥം. ഈ നൊന്ത് സ്നേഹിക്കാൻ പല രീതിയുണ്ട്. പല രീതിയിൽ നമ്മൾ നൊന്ത് സ്നേഹിക്കുന്നു. ഓക്കെ, നൊന്ത് അത് നമ്മുടെ മാതാപിതാക്കളാണെങ്കിൽ എന്തോരം കഷ്ടപ്പാടുകൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സൗഹൃദങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഓഫീസിൽ നമ്മൾ ചെയ്യുന്ന നമ്മുടെ പ്രവർത്തന പഥങ്ങളിൽ നമ്മളിങ്ങനെ നൊന്ത് പെയിനെടുത്ത് സ്നേഹിക്കുന്ന വിധങ്ങൾ പലതാണ്. പക്ഷെ നോമ്പിൽ പല രീതിയിൽ നമുക്കതിനെ കാണാം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമുക്കറിയാം, ഈ ഭക്ഷണക്രമങ്ങളിലെ ഒരു സമീകൃത രീതി നോമ്പിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ആരോഗ്യം അനുവദിക്കണമെന്നില്ല, എങ്കിലും ആരോഗ്യം അനുവദിക്കുന്ന എല്ലാവരും തന്നെ മത്സ്യ മാംസാദികളൊക്കെ ഉപേക്ഷിച്ച്, മദ്യം തൊടാനേ പാടില്ല, എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ഈ നോമ്പിൻ്റെ ആചരണങ്ങളിലേക്ക് പരിശുദ്ധിയോടെ പ്രവേശിക്കുന്നു. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഉപവാസം, എന്തുകൊണ്ടാണ് നോമ്പ്? കാര്യം മനുഷ്യനെ സംബന്ധിച്ച് ഭക്ഷണം ഒരു വലിയ പ്രലോഭനമാണ്. ആദ്യത്തെ വീഴ്ച തന്നെ ഭക്ഷണത്തിലായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യത്തെ വീഴ്ച തന്നെ കാൺമാൻ നല്ലത്, തിന്നാൻ കൊള്ളാം, മാധുര്യമേറിയത് എന്നൊക്കെ ഹവ്വയ്ക്ക് തോന്നി. ആദ്യത്തെ വീഴ്ച തന്നെ ഭക്ഷണത്തിലായിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശരീരത്തിൽ സുഖിക്കുമ്പോൾ തിന്മ താണ്ഡവമാടും, ശരീരത്തിൽ സഹിക്കുമ്പോൾ ദൈവീകത ഉണരും. ഈ ശരീരവും ആത്മീയതയും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്, ഭയങ്കര ബന്ധമുണ്ട്. ഈ ശരീരം ആവശ്യപ്പെടുന്നതൊക്കെ കൊടുക്കുക, നല്ലതാണോ? ശരീരം ആവശ്യപ്പെടുന്ന എല്ലാം കൊടുക്കുക. പ്രധാനമായും ശരീരം എന്ത് കാര്യങ്ങൾ ആവശ്യപ്പെടും? ഒന്ന്, ശരീരം എപ്പോഴും അന്നം ആവശ്യപ്പെടും, ശരീരം എപ്പോഴും ഉറക്കം ആവശ്യപ്പെടും, ശരീരം എപ്പോഴും ജഡാസക്തി ആവശ്യപ്പെടും. ഈ ശരീരം ആവശ്യപ്പെടുന്നതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു ആത്മീക ക്രമമല്ല, ഒരു ആത്മീക ക്രമമല്ല. പിന്നെ ശരീരം ചോദിക്കുന്നതൊക്കെ കൊടുത്ത് കൊടുത്താണ് മനുഷ്യൻ വീണുപോയത്. പ്രിയമുള്ളവരെ, ശരീരം ചോദിക്കുന്നത് കൊടുക്കരുത്. കുറച്ച് ദിവസം ഈ ശരീരത്തെ പട്ടിണിക്കിടണം, പട്ടിണിക്കിടണം. ശരീരത്തെ നമ്മൾ നിയന്ത്രിക്കണം, അല്ലെ? ശരീരത്തെ പട്ടിണിക്കിടണം. നൊന്ത് സ്നേഹിക്കുക, അതാണ് നോമ്പ്, നൊന്ത് സ്നേഹിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇന്നലെ വരെ എനിക്ക് തോന്നിയ രുചികളൊക്കെ ഇന്ന് അരുചികളായി മാറട്ടെ, അരുചികളായി മാറട്ടെ, അല്ലേ? അത് ഗർഭിണികൾക്ക് അങ്ങനെയാണല്ലോ. ഒരു ജീവൻ്റെ തുടിപ്പ് ഉദരത്തിലുണ്ടാകുമ്പോൾ അതുവരെ ഇഷ്ടപ്പെട്ടതൊന്നും പിന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, പിന്നെ അങ്ങോട്ട് വിമ്മിട്ടമാണ്, ഛർദിയാണ്, വല്ല പ്രതികൂലങ്ങളാണ്. ഇന്നലെ അവരെ ഇഷ്ടമായുള്ളതെല്ലാം ഇന്ന് തോന്നില്ല, ഇന്ന് ഇഷ്ടപ്പെടുന്നില്ല, ഇന്ന് ഇഷ്ടപ്പെടുന്നില്ല, അല്ലേ? വിമ്മിട്ടമാണ്, വിമ്മിട്ടമാണ്. അതിൻ്റെ ആത്മീയമായൊരു തലമുണ്ട്. ഇന്നലെ വരെ ഇഷ്ടപ്പെട്ടതൊക്കെ ഇന്ന് വിമ്മിട്ടമായി മാറട്ടെ, വിമ്മിട്ടമായി മാറട്ടെ. അത് ഉള്ളിലെ ജീവൻ്റെ ലക്ഷണമാണ്, ഉള്ളിലെ ജീവൻ്റെ തുടിപ്പാണ്, ഉള്ളിൽ ജീവനുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഇന്നലെ വരെ ഇഷ്ടപ്പെട്ടതൊക്കെ ഇന്ന് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭക്ഷണക്രമത്തിൽ ഗണ്യമായൊരു മാറ്റം വരുത്തി നമ്മുടെ ശരീരത്തെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉപവാസത്തിനിട്ട് ഈ നോമ്പ് കുറച്ച് നമ്മൾ ആത്മീകമായി ബലപ്പെടുത്തുന്നത് നല്ലതാണ്. നമ്മുടെ ആത്മജീവന് അത് കാരണമാണ്. അതുകൊണ്ട് ശരീരം കൊടുക്കുന്നതൊക്കെ, ശരീരം ആവശ്യപ്പെടുന്നതൊക്കെ കൊടുക്കാതെ നിഷേധിച്ച് നൊന്ത് ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് കഴിയട്ടെ, നൊന്ത് സ്നേഹിക്കാൻ. ഇതിന് വിശാലമായ തലമുണ്ട് കേട്ടോ. യെശയ്യാ പ്രവചനത്തിൽ നമ്മളത് വായിച്ചു. എന്താണ് എനിക്കിഷ്ടമുള്ള നോമ്പ്? അത് ദരിദ്രനെ സഹായിക്കുകയും ബന്ധനങ്ങളെ അഴിക്കുകയും പാവപ്പെട്ടവരോട് സഹവർത്തിത്വത്തിലേക്ക് ഏർപ്പെടുകയും അവരുടെ ആവശ്യഭാരങ്ങളെ മനസ്സിലൊക്കെ ചെയ്യുന്ന നോമ്പിൻ്റെ ഭാഗമാണെന്ന് യെശയ്യാ പ്രവചനം. ഇതെല്ലാം നൊന്ത് സ്നേഹിക്കുക, നൊന്ത് സ്നേഹിക്കുക എന്ന ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ്.